നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണ്ണവില ഈ നിലയ്ക്ക് ഉയർന്നാൽ ഒരു പവൻ ഒരു ലക്ഷം എന്ന നിലയിലേക്ക് കുതിക്കും. അധികം സമയമൊന്നും ഇനി വേണ്ട. അങ്ങനെയാണ് റോക്കറ്റിനേക്കാൾ വേഗത്തിലാണ് സ്വർണ്ണവില കുതിക്കുന്നതെന്നാണ് ജനങ്ങളടക്കം കമന്റ് പറയുന്നത്. ഇന്നലെ രണ്ട് തവണകളായാണ് സ്വർണ്ണവില ഉയർന്നത്. ഇന്നിതാ വീണ്ടും വിപണി ഞെട്ടിയിരിക്കുകയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് നൂറ്റി പത്ത് രൂപ വർദ്ധിച്ച് പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയിലും ഒരു പവൻ സ്വർണത്തിന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് എൺപത്തി അയ്യായിരം രൂപയുമായിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയോടെ ഗ്രാമിന് പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും പവന് എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുമായിരുന്നു. വെള്ളി വിലയിലും പ്രത്യേകിച്ച് മാറ്റമില്ല. എന്നാൽ പ്ലാറ്റിനം വിലയിൽ ഇന്ന് ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ഇന്നത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുമാണ്. ഇന്നത്തെ വെള്ളി വില ഗ്രാമിന് നൂറ്റി അറുപത്തൊന്ന് രൂപയും കിലോഗ്രാമിന് ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരം രൂപയുമാണ്. കഴിഞ്ഞ ദിവസമാണ് ചരിത്രത്തിൽ ആദ്യമായി സ്വർണത്തിന്റെ വില എൺപത്തിനാലായിരം കടന്നത്. പണിക്കൂലി, G S T, hallmarking fees എന്നിവ കൂടി ചേർത്ത് ഒരു പവന്റെ ആഭരണത്തിന് വൻ വില നൽകേണ്ട സ്ഥിതിയാണുള്ളത്. സ്വർണ്ണാഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി അഞ്ച് ശതമാനമാണ്. ഓരോ ദിവസം കഴിയും തോറും സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടോ എന്ന് ഉറ്റുനോക്കുകയാണ് സാധാരണക്കാരും. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. സർവകാല റെക്കോർഡിൽ തിളങ്ങുകയാണ് സ്വർണ്ണവില. ഏതായാലും പവന് എൺപത്തി ഏഴായിരം രൂപയായി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് ഇന്ന് മാത്രം എണ്ണൂറ്റി എൺപത് രൂപയാണ് കൂട്ടിയത്. ഗ്രാമിന് നൂറ്റി പത്ത് രൂപ കൂടി പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയായി. ആഭരണവുമായി വാങ്ങുമ്പോൾ സേവന നികുതിയും സെസ്സും പണിക്കൂലിയും ഉൾപ്പെടെ പവന് തൊണ്ണൂറ്റി അയ്യായിരം രൂപയിലധികം നൽകേണ്ടി വരും. ഈ പ്രവണത തുടർന്നാൽ വൈകാതെ തന്നെ ഇന്ന് ഒരു ലക്ഷം കടന്നേക്കും. ഇന്നലെ രാവിലെ ആയിരത്തി നാൽപ്പത് രൂപ ഉയർന്ന പവൻ വില ഉച്ചയ്ക്ക് ശേഷം അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലെത്തിയിരുന്നു. ഗ്രാമിന്റെ വില ഇന്നലെ രാവിലെ നൂറ്റി മുപ്പത് രൂപ ഉയർന്നെങ്കിലും പിന്നീട് എൺപത് രൂപ താഴ്ന്നു. രാജ്യാന്തര വിപണിയിൽ ഇന്നലെ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത് ഡോളർ വരെ ഉയർന്നതിന് ശേഷമാണ് മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഡോളറിലേക്ക് താഴ്ന്നത്. വിലയിൽ ചാഞ്ചാട്ടമുണ്ടായെങ്കിലും സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് നീങ്ങുമെന്നാണ് വ്യാപാരികളുടെ പ്രവചനം. ആഗോള വിപണിയിലുണ്ടായ പെട്ടെന്നുള്ള മാറ്റമാണ് സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമായത്.
യു എസ് ഡോളർ ദുർബലമാകുന്നത് ഉൾപ്പെടെ സ്വർണ്ണവില ഉയരാൻ കാരണമാകുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. നവരാത്രിയും മഹാനവമിയും ദീപാവലിയും ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളും സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്തിയിട്ടുണ്ട്. ഇതും വില വർധനവിന് കാരണമായി. ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ സ്വർണ്ണവിലയിൽ കുതിപ്പ് കണ്ട മാസമായിരുന്നു സെപ്റ്റംബർ. ആഗോള സാഹചര്യങ്ങൾക്കൊപ്പം ആഭ്യന്തര ഡിമാൻഡും വർദ്ധിച്ചതോടെ ഇന്ത്യയിൽ സ്വർണ്ണവില റോക്കറ്റ് കണക്കെയാണ് കുതിച്ചുയർന്നത്. ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതിയും ഇക്കാലയളവിൽ വർദ്ധിച്ചു. ബാങ്കുകളും ജ്വല്ലറികളും ഇൻവെന്ററികളും ശേഖരിക്കാനും ഇറക്കുമതിക്ക് മേലുള്ള ഉയർന്ന നികുതി ഒഴിവാക്കാനും തിടുക്കം കാട്ടിയതോടെ സെപ്റ്റംബറിൽ ഇന്ത്യയുടെ സ്വർണ്ണ വെള്ളി ഇറക്കുമതി ഇരട്ടിയായി. ഇത് റെക്കോർഡിലെത്തിയ ഉയർന്ന വിലയെ മറികടന്നാണെന്ന് വ്യാപാര സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമായ ഇന്ത്യയുടെ ഉയർന്ന ഇറക്കുമതി ഈ ആഴ്ചയിലെ സ്വർണ്ണ വില റെക്കോർഡ് ഭേദിക്കാൻ കാരണമാകും. അതേസമയം പ്രധാന ഉപഭോക്താക്കളായ ചൈനയിൽ ഡിമാൻഡ് കുറയുകയാണ് സ്വർണത്തിന്. എന്നിരുന്നാലും ഇറക്കുമതിയിലെ കുതിച്ചുചാട്ടം ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും ദുർബലമായ രൂപയുടെ മൂല്യത്തെ ബാധിക്കുകയും ചെയ്യും. കഴിഞ്ഞ രണ്ടാഴ്ചയായി ജ്വല്ലറികളും ബാങ്കുകളും കസ്റ്റംസിൽ നിന്ന് ധാരാളം സ്വർണം നീക്കം ചെയ്യുന്നുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞത് ഇതിനു മുമ്പുള്ള വർഷങ്ങളിലൊന്നും ഇത്രയും തിരക്ക് തങ്ങൾ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഓഗസ്റ്റിനെ അപേക്ഷിച്ച് സെപ്റ്റംബറിൽ കസ്റ്റംസ് വളരെ വലിയ അളവിൽ ഇറക്കുമതി നീക്കം ചെയ്തിട്ടുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും അടിസ്ഥാന ഇറക്കുമതി വിലയിൽ വർധനവുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ മാസത്തിന്റെ അവസാന ദിവസം ഇതിലും ഉയർന്ന ക്ലിയറൻസ് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇറക്കുമതി തീരുവ കണക്കാക്കാൻ അടിസ്ഥാന ഇറക്കുമതി വില ഉപയോഗിക്കാറുണ്ട്. സർക്കാർ ഓരോ പതിനഞ്ച് ദിവസത്തിലും ഇത് പരിഷ്കരിക്കുന്നു. പുതിയ അടിസ്ഥാന വില ബുധനാഴ്ച പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഇറക്കുമതി ക്ലിയർ ചെയ്യാൻ ബാങ്കുകളും ബുള്ളിയൻ ഡീലർമാരും തിരക്ക് കൂട്ടുന്നു. കാരണം ആഗോളതലത്തിൽ വിലയിലെ സമീപകാല കുതിപ്പിന് ശേഷം ഇത് കൂടുതലാകാൻ സാധ്യതയുണ്ടെന്നും ഗുജറാത്തിലെ പ്രമുഖ സ്വർണ്ണ ഇറക്കുമതിക്കാരായ അമ്രപാലി ഗ്രൂപ്പിന്റെ chief executive officer Chirag Thakkar പറഞ്ഞു. സ്വർണവും വെള്ളിയും റെക്കോർഡ് ഉയരത്തിലെത്തിയപ്പോഴും വാങ്ങുന്നവർ അവരെ പിന്തുടർന്നു. നിക്ഷേപ ആവശ്യകത വർദ്ധിച്ചു. സെപ്റ്റംബറിൽ തന്റെ കമ്പനി സ്വർണത്തിന്റെയും വെള്ളിയുടെയും വാങ്ങലുകൾ മുൻ മാസത്തേക്കാൾ ഇരട്ടിയാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ഓഗസ്റ്റിൽ അറുപത്തിനാല് പോയിന്റ് ഒന്ന് ഏഴ് ടൺ സ്വർണവും നാനൂറ്റി പത്ത് പോയിന്റ് എട്ട് ടൺ വെള്ളിക്ക് നാനൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് ആറ് മില്യൺ ഡോളറും ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ അഞ്ച് പോയിന്റ് നാല് ബില്യൺ ഡോളറും ചെലവഴിച്ചതായി വ്യാപാര മന്ത്രാലയ ഡാറ്റ കാണിക്കുന്നു. സെപ്റ്റംബർ മാസത്തെ വ്യാപാര ഡാറ്റ ഒക്ടോബർ പകുതിയോടെ സർക്കാർ പുറത്തുവിടും. ചൊവ്വാഴ്ച ഇന്ത്യൻ സ്വർണ്ണ ഫ്യൂച്ചറുകൾ പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി പതിനാറായിരത്തി തൊള്ളായിരം രൂപ എന്ന റെക്കോർഡ് വിലയിലെത്തി. അതേസമയം വെള്ളി ഫ്യൂച്ചറുകൾക്ക് കിലോയ്ക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന വിലയിലെത്തി. വിലതിരുത്തൽ പ്രതീക്ഷിച്ച് സമീപ മാസങ്ങളിൽ സ്വർണവും വെള്ളിയും വാങ്ങുന്നതിൽ നിന്ന് വിട്ടുനിന്നിരുന്ന ജ്വല്ലറികൾ വില പുതിയ ഉയരങ്ങളിലെത്തിയതിനാൽ ഉത്സവ സീസണിന് മുൻപ് സ്റ്റോക്ക് ചെയ്യാൻ പ്രീമിയം നൽകുന്നുണ്ടെന്നും മുംബൈ ആസ്ഥാനമായുള്ള ഒരു സ്വകാര്യ ബുള്ളിയൻ ഇറക്കുമതി ബാങ്കിലെ ഒരു ഡീലർ പറഞ്ഞു.
ഒക്ടോബറിൽ ദീപാവലി കൂടി വരുന്നുണ്ട്. അന്നേ ദിവസം സ്വർണം വാങ്ങുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള ശക്തമായ വാങ്ങലുകൾ വിപണിയെ അത്ഭുതപ്പെടുത്തുന്നുവെന്ന് സിംഗപ്പൂർ ആസ്ഥാനമായുള്ള ഒരു ബുള്ളിയൻ ഡീലർ പറഞ്ഞു. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകതയനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ രണ്ട് തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.